മനുഷ്യ മനസാക്ഷിയെ നടുക്കിയ ദുരന്തം. പുറത്തേക്ക് പോയ രേണുക എന്ന സ്ത്രീ പതിവില്ലാതെ ഓടിക്കിതച്ചുകൊണ്ടുവരുന്ന കാഴ്ചയാണ് വീട്ടുകാർ കണ്ടത്. രേണുകയ്ക്ക് പുറമെ വീട്ടിൽ അവരുടെ ഭർത്താവ് കിരണും രേണുകയുടെ അമ്മ അഞ്ജനാഭായിയും സഹോദരി സീമയുമാണ് താമസിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് പുറത്തേക്ക് പോകാറുള്ള അവരുടെ അമ്മ ആരുടെയെങ്കിലുമൊക്കെ പേഴ്സ് മോഷ്ടിച്ചുകൊണ്ട് മാത്രമേ തിരികെ മടങ്ങി വരാറുള്ളൂ. അമ്മ അഞ്ജനാഭായിയുടെ ഈ സ്വഭാവദൂഷ്യം കാരണം രേണുക ഉണ്ടായി അധിക നാൾ കഴിയും മുൻപ് തന്നെ അവരുടെ അച്ഛൻ അവരെ ഉപേക്ഷിച്ചു പോയി. രണ്ടാമത് പോലീസ് കോൺസ്റ്റബിളായ മോഹനെ വിവാഹം കഴിച്ചപ്പോഴും സീമ എന്ന രണ്ടാമത്തെ പെൺകുട്ടി ഉണ്ടായപ്പോഴും അഞ്ജന അവരുടെ സ്വഭാവദൂഷ്യം തുടർന്നുകൊണ്ടേയിരുന്നു. തിരക്കുള്ള വീഥികളിലുള്ള പോക്കറ്റടിക്ക് പുറമെ മാലമോഷണം കൂടി തുടങ്ങിയതോടുകൂടി അഞ്ജനാഭായിയെ അവരുടെ രണ്ടാമത്തെ ഭർത്താവായ മോഹനും ഉപേക്ഷിച്ചു. ഭാര്യയെ ഉപദേശിച്ച് നന്നാക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ റിട്ടയർഡ് കോൺസ്റ്റബിൾ മോഹൻ അവരെ ഉപേക്ഷിച്ച് ആ സ്ഥലത്ത് നിന്ന് പോയതോടുകൂടി അഞ്ജനാഭായി പോക്കറ്റടി കൂടുതൽ വിപുലമാക്കി. അങ്ങനെ കിട്ടുന്ന പണം കൊണ്ടായിരുന്നു രണ്ട് മക്കളെയും അവർ വളർത്തിയത്. ആരാലും പിടിക്കപ്പെടാതെ പോക്കറ്റടിയും മാലമോഷണവും നടത്തുന്നതിന്റെ എല്ലാവിധ ട്രെയിനിങ്ങുകളും അഞ്ജനാഭായി തന്റെ പെൺമക്കൾക്ക് പഠിപ്പിച്ചു നൽകി. അധികം വൈകാതെ തന്നെ മൂത്ത മകൾ രേണുക വിവാഹിതയാവുകയും അവളുടെ സ്വഭാവം മനസ്സിലാക്കി അവളുടെ ഭർത്താവ് അവളെ ഉപേക്ഷിച്ചു പോവുകയും ചെയ്തു. ഇപ്പോൾ രേണുകയ്ക്കൊപ്പമുള്ളത് രണ്ടാം ഭർത്താവ് കിരണാണ്. മോഷണവും പിടിച്ചുപറിയും നടത്തിയതിന്റെ ഭാഗമായി അഞ്ജനാഭായിയെ 16 തവണയും മൂത്ത മകൾ രേണുകയെ 6 തവണയും സീമയെ 3 തവണയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പോലീസ് കസ്റ്റഡിയിൽ നിന്ന് പുറത്തിറങ്ങുന്ന അവർ വീണ്ടും അവരുടെ തൊഴിൽ തുടർന്നുകൊണ്ടേയിരുന്നു. അവരവരുടെ മോഷണ ജീവിതം മുൻപോട്ട് നയിച്ചുകൊണ്ടിരിക്കെ ഒരു ദിവസം വൈകുന്നേരമാണ് വീട്ടിലേക്ക് രേണുക കിതച്ചുകൊണ്ട് ഓടിയെത്തിയത്. സമീപത്തുള്ള ക്ഷേത്രത്തിൽ ആഘോഷ പരിപാടികൾ നടക്കുന്നതിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി രേണുകയും മകൻ ആഷിഖും കൂടി പുറത്തേക്ക് പോയതാണ്. ക്ഷേത്ര പരിസരത്ത് നല്ല തിരക്കായതിനാൽ തന്നെ ആരുടെയെങ്കിലും പേഴ്സ് മോഷ്ടിക്കാൻ കഴിയുമോ എന്ന് നോക്കുന്നതിന് വേണ്ടി മാത്രമാണ് യഥാർത്ഥത്തിൽ രേണുക അവിടേക്ക് പോയത്. തിരക്കിനിടയിൽ ഒരു വ്യക്തിയുടെ പേഴ്സ് രേണുക മോഷ്ടിച്ചു. അബദ്ധവശാൽ ആ വ്യക്തി തിരിഞ്ഞു നോക്കിയപ്പോൾ രേണുകയെ കാണുകയും ചെയ്തു. അയാൾ ബഹളം വെച്ചതിനെ തുടർന്ന് ഓടിക്കൂടിയ നാട്ടുകാർ രേണുകയെ വളയുകയും ചെയ്തു. ആ സമയത്തായിരുന്നു രേണുകയുടെ കയ്യിലുണ്ടായിരുന്ന അവരുടെ മകൻ ആഷിഖ് ഉറക്കെ നിലവിളിച്ച് കരഞ്ഞു തുടങ്ങിയത്. മകൻ കരഞ്ഞു തുടങ്ങിയ സമയത്ത് രേണുകയ്ക്ക് പെട്ടെന്നൊരു ബുദ്ധി തോന്നി. ഒരു കൈക്കുഞ്ഞുമായി എത്തിയ സ്ത്രീ എങ്ങനെയാണ് ഒരു വ്യക്തിയുടെ പേഴ്സ് മോഷ്ടിക്കുക എന്നുള്ളതായിരുന്നു അവർ നാട്ടുകാരോട് ചോദിച്ചത്. അവർ ചോദിക്കുന്നതിൽ എന്തോ ചില ന്യായമുണ്ടെന്ന് തോന്നിയ നാട്ടുകാർ മോഷണം നടത്തിയത് മറ്റാരെങ്കിലും ആകുമെന്ന് പേഴ്സ് നഷ്ടമായ വ്യക്തിയോട് പറഞ്ഞു. ആരോ ഒരാൾ പോക്കറ്റിൽ നിന്ന് പേഴ്സ് എടുക്കുന്നതായി മാത്രമേ അയാൾക്ക് തോന്നിയുള്ളൂ. രേണുക പേഴ്സ് എടുക്കുന്നത് അയാളൊട്ട് കണ്ടതുമില്ല. തിരിഞ്ഞു നോക്കിയ സമയത്ത് പിന്നിൽ നിൽക്കുന്ന രേണുകയാണ് ആ വ്യക്തി കണ്ടത്. അതുകൊണ്ട് തന്നെ നാട്ടുകാർ പറഞ്ഞ കാര്യം സത്യമായിരിക്കുമെന്ന് പേഴ്സ് നഷ്ടപ്പെട്ട വ്യക്തിയും വിശ്വസിച്ചു. രേണുകയും കുടുംബവും ഒരു സ്ഥലത്ത് തന്നെ സ്ഥിരമായി താമസിക്കുന്ന പതിവില്ല. അതുകൊണ്ട് തന്നെ പുതിയതായി ചെല്ലുന്ന സ്ഥലങ്ങളിൽ അവരെ ആരുമൊട്ട് തിരിച്ചറിയാറുമില്ല. ക്ഷേത്ര പരിസരത്ത് നടത്തിയ മോഷണത്തിനിടയിൽ നിന്നും കഷ്ടിച്ച് രക്ഷപ്പെട്ട രേണുക വീട്ടിലേക്ക് കിതച്ചുകൊണ്ട് ഓടിയെത്തിയത് അമ്മയോടും സഹോദരങ്ങളോടും അക്കാര്യം പറയാൻ വേണ്ടിയാണ്.
മോഷണം നടത്തുന്ന സമയത്ത് കുട്ടികളുമായി പോയി കഴിഞ്ഞാൽ പിടിക്കപ്പെടാതെ രക്ഷപ്പെടാൻ കഴിയുമെന്നുള്ളതായിരുന്നു മോഷണത്തിൽ അവൾ കണ്ടെത്തിയ പുതിയ തന്ത്രം. ആളുകൾ തടിച്ചുകൂടിയ സമയത്ത് കുട്ടി ബഹളം വെച്ച് കരഞ്ഞപ്പോൾ ആളുകളുടെ ശ്രദ്ധ ആ കുട്ടിയിലേക്ക് തിരിഞ്ഞതുകൊണ്ടാണ് ക്ഷേത്ര പരിസരത്തു നിന്നും രേണുക കഷ്ടിച്ച് രക്ഷപ്പെട്ടത്. അതുകൊണ്ട് തന്നെ തുടർന്നുള്ള മോഷണങ്ങളിൽ ചെറിയ കുട്ടികളെ ഉപയോഗപ്പെടുത്താൻ തന്നെ രേണുകയും കുടുംബവും തീരുമാനിച്ചു. മോഷണത്തിനിടയിൽ ആളുകളുടെ ശ്രദ്ധ തെറ്റിക്കാൻ അവരുടെ സ്വന്തം മകൻ ആഷിക്കിനെ ഉപയോഗപ്പെടുത്താതെ മറ്റാരുടെയെങ്കിലും കുട്ടികളെയൊക്കെ തട്ടിയെടുക്കാൻ തന്നെ അവർ തീരുമാനിച്ചു. അങ്ങനെയിരിക്കെ ഒരു ദിവസം കോലാപൂർ ബസ് സ്റ്റേഷനിൽ ഇറങ്ങിയ രേണുകയും സീമയും അമ്മ അഞ്ജലിയും ബസ് സ്റ്റേഷന് സമീപത്ത് ഒരു ഭിക്ഷക്കാരി ഒരു കുട്ടിയുമൊത്ത് ഇരിക്കുന്നത് കണ്ടു. രേണുക വളരെ തന്ത്രപൂർവ്വം ആ സ്ത്രീയുടെ അടുത്തെത്തുകയും വളരെ പരിചയപൂർവ്വം സംസാരിക്കുകയും ചെയ്തു. അവർക്ക് വേണമെങ്കിൽ രേണുക ഒരു ജോലി ശരിയാക്കി കൊടുക്കാമെന്നും പക്ഷേ അതൊരൽപ്പം ദൂരെയാണെന്ന് കൂടി രേണുക പറഞ്ഞു. ശേഷം രേണുക അവിടെ നിന്നും തിരിച്ചു നടന്നു. ഈ സമയത്ത് അക്കാര്യത്തിൽ ഒരു താല്പര്യം തോന്നിയ ഭിക്ഷക്കാരി എവിടെയാണെങ്കിലും താൻ വരാൻ തയ്യാറാണെന്ന് പറയുകയും തനിക്കൊരു ജോലി അത്യാവശ്യമാണെന്ന് രേണുകയെ അറിയിക്കുകയും ചെയ്തു. പിന്നീട് രേണുകയ്ക്കൊപ്പം ആ സ്ത്രീ കുട്ടിയെയും എടുത്ത് ബസ്സിൽ കയറി. അവർ സഞ്ചരിച്ച ബസ്സിൽ അവരിരുന്ന സീറ്റിന്റെ തൊട്ടു പിന്നിലായി രേണുകയുടെ അമ്മയും സഹോദരിയും ഉണ്ടായിരുന്നു. ഏകദേശം ഒരു മണിക്കൂറോളം അവർ ബസ്സിൽ യാത്ര ചെയ്തു. ഒരു സ്റ്റോപ്പിൽ ബസ് നിർത്തിയ സമയത്ത് പുറത്തുള്ള ഒരു കട ചൂണ്ടിക്കാണിച്ചുകൊണ്ട് രേണുക ആ സ്ത്രീയോട് കുട്ടിക്ക് നല്ല വിശപ്പ് കാണും, അവിടെ നിന്ന് എന്തെങ്കിലും വാങ്ങി കുട്ടിക്ക് നൽകണമെന്ന് പറഞ്ഞുകൊണ്ട് അല്പം പണം ആ സ്ത്രീയുടെ കയ്യിൽ കൊടുത്തു. കുട്ടിയെ താൻ നോക്കിക്കൊള്ളാമെന്ന് പറഞ്ഞുകൊണ്ട് രേണുക ആ സ്ത്രീയുടെ കയ്യിൽ നിന്നും കുട്ടിയെ വാങ്ങി മടിയിലിരുത്തുകയും ചെയ്തു. ആ സ്ത്രീ സന്തോഷപൂർവ്വം ബസ്സിൽ നിന്ന് പുറത്തിറങ്ങി കടയിലേക്ക് പോവുകയും ചെയ്തു. കടയിൽ നിന്ന് സാധനം വാങ്ങി തിരികെ എത്തിയ സ്ത്രീ നോക്കിയപ്പോൾ ബസ്സിനുള്ളിൽ രേണുകയുമില്ല, കുട്ടിയുമില്ല. അതിവിദഗ്ധമായി കുട്ടിയെ തട്ടിയെടുത്ത മൂവർ സംഘം കോലാപൂരിലേക്ക് പോയി. കോലാപൂരിലെ പ്രസിദ്ധമായ മഹാലക്ഷ്മി ക്ഷേത്രത്തിൽ നല്ല തിരക്കുള്ള ഒരു ദിവസം. ആ ക്ഷേത്രത്തിലേക്ക് അവരുടെ പ്ലാൻ നടപ്പിലാക്കുന്നതിനായി അഞ്ജനാഭായിയും മക്കളും എത്തി. ആരുടെയെങ്കിലും പേഴ്സ് മോഷ്ടിക്കാൻ കഴിയുമോ എന്ന ചിന്തയുമായി സീമ ആൾക്കൂട്ടത്തിന് നടുവിലൂടെ നടന്നപ്പോഴാണ് ഒരു വ്യക്തിയുടെ പോക്കറ്റിൽ ഒരു പേഴ്സ് കിടക്കുന്നത് അവളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അയാൾ അറിയാതെ അയാളുടെ പോക്കറ്റിൽ നിന്നും സീമ പേഴ്സ് എടുക്കുന്ന സമയത്ത് തന്നെ അയാൾ സീമയുടെ കയ്യിൽ അപ്രതീക്ഷിതമായി കയറി പിടിച്ചു. പേഴ്സ് മോഷണത്തിനിടയിൽ അപ്രതീക്ഷിതമായി പിടിക്കപ്പെട്ട സീമയെ നാട്ടുകാർ ചേർന്ന് പൊതിരെ തല്ലി. ആൾക്കൂട്ടത്തിന്റെ തല്ലിൽ നിന്നും തന്റെ മകൾ സീമയെ രക്ഷിക്കുന്നതിനായി അഞ്ജലിഭായ് തന്റെ കൈവശമിരുന്ന ഭിക്ഷക്കാരിയുടെ കുട്ടിയെ ആൾക്കൂട്ടത്തിനിടയിലേക്ക് വലിച്ചെറിഞ്ഞു. തറയിലേക്ക് തെറിച്ചു വീണ കുട്ടിയുടെ തല പൊട്ടി ചോരയൊഴുകി. കുട്ടിയെ മനഃപൂർവ്വം തറയിലേക്കെറിഞ്ഞ അഞ്ജനാഭായി അവിടെ നിന്നും ഉറക്കെ കരയാൻ തുടങ്ങി. ആൾക്കൂട്ടത്തിന്റെ ബഹളവും തല്ലും കാരണം തന്റെ കൈവശമിരുന്ന കുഞ്ഞ് തിരക്കിനിടയിൽപ്പെട്ട് താഴെ വീണ് തല പൊട്ടി ചോര വരുന്നു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ആ സ്ത്രീ കരഞ്ഞത്. രംഗം വഷളാകുമെന്ന് മനസ്സിലാക്കിയ നാട്ടുകാർ സീമയുടെ പിടിവിട്ട് അവിടെ നിന്ന് പിരിഞ്ഞുപോയി. ഈ സമയത്ത് താഴെ വീണ കുട്ടിയെയും എടുത്തുകൊണ്ട് അഞ്ജനാഭായ് തന്റെ മക്കളെയും കൂട്ടി അതിവേഗം തന്നെ ക്ഷേത്രത്തിൽ നിന്ന് പുറത്തിറങ്ങി. അപ്പോഴും കയ്യിലുണ്ടായിരുന്ന കുട്ടി തലയിലൂടെ രക്തം വാർന്ന് ഉറക്കെ നിലവിളിച്ച് കരയുന്നുണ്ടായിരുന്നു. കരഞ്ഞുകൊണ്ടിരിക്കുന്ന കുട്ടിയുമായി ആ മൂവർ സംഘം ക്ഷേത്രത്തിന് പുറത്തുള്ള ബസ് സ്റ്റാൻഡിന് പിന്നിലേക്കാണ് പോയത്. ആർക്കും സംശയം തോന്നാത്ത രീതിയിൽ മൂവർ സംഘം പല സ്ഥലങ്ങളിലായി മാറിയിരുന്നു. കുട്ടിയുമായി ഏറ്റവും പുറകിലത്തെ സീറ്റിലിരുന്ന അഞ്ജനാഭായി പതുക്കെ കുട്ടിയുടെ ശബ്ദം പുറത്തേക്ക് വരാത്ത രീതിയിൽ അവന്റെ വായും മൂക്കും കൂടി പൊത്തിപ്പിടിച്ചു. ശേഷം ആ കുട്ടിയുടെ തല പതുക്കെ സമീപത്തുണ്ടായിരുന്ന തൂണിലേക്ക് ഇടിച്ചുകൊണ്ടേയിരുന്നു.
അല്പസമയത്തിന് ശേഷം കുട്ടിക്ക് അനക്കമൊന്നുമില്ല എന്ന് മനസ്സിലാക്കിയ അഞ്ജനാഭായി സമീപത്ത് കിടന്ന പൊളിഞ്ഞ ഒരു വണ്ടിക്കുള്ളിലേക്ക് ആ കുട്ടിയുടെ മൃതശരീരം നിക്ഷേപിക്കുകയും ചെയ്തു. അവിടെ നിന്നും ആ മൂവർ സംഘം ഒന്നും സംഭവിക്കാത്തതുപോലെ നടന്നു നീങ്ങി. ഏതാനും മാസങ്ങൾക്ക് ശേഷം രേണുക സമാനമായ രീതിയിൽ ഒരു ഭിക്ഷക്കാരിയിൽ നിന്നും വളരെ തന്ത്രപൂർവ്വം 9 മാസം മാത്രം പ്രായമുള്ള നരേഷ് എന്നൊരു കുട്ടിയെ കൈക്കലാക്കി. അവനെ വീട്ടിൽ കൊണ്ടുവന്ന് അവൾ പാല് കൊടുത്ത് വളർത്തുകയും ചെയ്തു. പിന്നീടുള്ള അവരുടെ മോഷണങ്ങൾക്ക് നരേഷിനെയാണ് അവരുപയോഗിച്ചത്. മോഷണം നടത്തുന്നതിനിടയിൽ പിടിക്കപ്പെടുന്ന ഘട്ടങ്ങൾ വരുമ്പോൾ കുട്ടിയെ കരയിപ്പിച്ച് അവിടെ നിന്നും രക്ഷപ്പെടുക എന്നുള്ളതാണ് അവരുടെ രീതി. അങ്ങനെ ഏതാനും നാളുകൾക്ക് ശേഷം നരേഷ് ഒരു ശല്യമായി മാറുമെന്ന് മനസ്സിലാക്കിയ സമയത്ത് അവനെ കൊല്ലാൻ അഞ്ജനാഭായി തീരുമാനമെടുത്തു. എന്നാൽ രേണുക അതിന് സമ്മതിച്ചതുമില്ല. നരേഷിനെ കൊല്ലാതെ തന്നെ ആളുകളുടെ ശ്രദ്ധ കിട്ടുന്ന ഒരു സ്ഥലത്ത് അതിവിദഗ്ധമായി ആ മൂവർ സംഘം നരേഷിനെ ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. ആ കുട്ടിയെ പിന്നീട് നാട്ടുകാർ ചേർന്ന് പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കുകയും പോലീസ് സംഘം അവന്റെ യഥാർത്ഥ മാതാപിതാക്കൾക്ക് അവനെ കൈമാറുകയും ചെയ്തു. ഇനിയും പൂനെയിൽ തുടരുന്നത് അപകടമാണെന്ന് മനസ്സിലാക്കിയ അഞ്ജനാഭായിയും സംഘവും അവിടെ നിന്നും മുംബൈയിലേക്ക് പുറപ്പെട്ടു. വിക്ടോറിയ ടെർമിനസ് ആയിരുന്നു അവരുടെ ലക്ഷ്യം. ധാരാളം ആളുകൾ വന്നടിയുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ പോക്കറ്റടി അവിടെ വളരെ എളുപ്പമാണെന്നായിരുന്നു അവരുടെ ധാരണ. ബോംബെയിലെത്തിയ സംഘം അവിടെ നിന്ന് 3 കുട്ടികളെയാണ് തട്ടിയെടുത്തത്. കുട്ടികളെ തട്ടിയെടുത്ത സംഘം വീണ്ടും പൂനെയിലേക്ക് മടങ്ങി. എന്നാൽ കുട്ടികളുടെ നിർത്താതെയുള്ള കരച്ചിൽ കാരണം ആ സ്ഥലം വിട്ട് എങ്ങോട്ടെങ്കിലും പോകാൻ തന്നെ അവർ തീരുമാനിച്ചു. അതിന്റെ ഭാഗമായി കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു പെൺകുട്ടിയെ പൂനെയിൽ തന്നെ ഉപേക്ഷിച്ച ശേഷമായിരുന്നു നാൽവർ സംഘം അവിടെ നിന്ന് മടങ്ങിയത്. പുതിയ സ്ഥലത്തെത്തി കുട്ടികളെ ഉപയോഗിച്ച് പോക്കറ്റടി നടത്തുന്നതിനിടയിൽ സീമ വീണ്ടും പിടിക്കപ്പെട്ടു. നേരത്തെ അവളുടെ അമ്മ അഞ്ജന ചെയ്തതുപോലെ തന്നെ കയ്യിലിരുന്ന കുട്ടിയെ ആളുകൾക്കിടയിലേക്ക് വലിച്ചെറിഞ്ഞു. കുട്ടിക്ക് ഗുരുതരമായി തന്നെ പരിക്കേൽക്കുകയും ചെയ്തു. തൊട്ടടുത്ത ദിവസങ്ങളിൽ രണ്ടാമത്തെ കുട്ടിയെയും മോഷണശ്രമത്തിനിടയിൽ സീമ വലിച്ചെറിഞ്ഞു. അങ്ങനെ ഗുരുതരമായി 2 കുട്ടികൾക്കും പരിക്കേറ്റ സാഹചര്യത്തിൽ ആ കുട്ടികളുമായി തുടർന്ന് മുൻപോട്ട് പോകാൻ കഴിയില്ല എന്ന് ആ സംഘത്തിന് തോന്നി. അന്ന് രാത്രി തന്നെ പൂനെയിൽ നിന്നും ആ സംഘം ഒരു വാഹനത്തിൽ പുറപ്പെട്ടു. 2 കുട്ടികളെയും കൊലപ്പെടുത്തി എവിടെയെങ്കിലും ഉപേക്ഷിക്കാനായിരുന്നു അവരുടെ തീരുമാനം. പിൻസീറ്റിൽ സീമയുടെയും രേണുകയുടെയും മടിയിലായിരുന്നു 2 കുട്ടികളും ഇരുന്നിരുന്നത്. വാഹനം അല്പദൂരം പിന്നിട്ട സമയത്തായിരുന്നു സീമയും രേണുകയും അവരവരുടെ കൈവശമിരുന്ന കുട്ടികളുടെ വായും മൂക്കും മുറുകെ പൊത്തിപ്പിടിച്ചത്. അല്പസമയത്തിന് ശേഷം 2 കുട്ടികളും നിശ്ചലരായി എന്ന് മനസ്സിലായി. ആളൊഴിഞ്ഞ ഒരു സ്ഥലത്ത് വാഹനം നിർത്തിയിട്ട ശേഷം ഒരു കുട്ടിയുടെ മൃതദേഹം സമീപത്തുള്ള ഒരു താഴ്വാരത്തിലേക്ക് രേണുകയുടെ ഭർത്താവ് കിരൺ വലിച്ചെറിഞ്ഞു. ശേഷം ആ സംഘം വീണ്ടും യാത്ര തുടർന്നു. 10 കിലോമീറ്റർ പിന്നിട്ട ശേഷം രണ്ടാമത്തെ കുട്ടിയുടെ മൃതദേഹവും അവിടെ ഒരു കാനയിലേക്ക് അവർ വലിച്ചെറിഞ്ഞു. തൊട്ടടുത്ത ദിവസം തന്നെ പോലീസ് സംഘം ആ 2 മൃതദേഹങ്ങളും കണ്ടെത്തിയെങ്കിൽ പോലും അനാഥരായ കുട്ടികൾ ആരുടെയോ കയ്യാൽ മരിക്കപ്പെട്ടു എന്ന നിലയിൽ മാത്രം കേസ് എഴുതി തള്ളിപ്പോവുകയായിരുന്നു. അതിനെക്കുറിച്ച് കൂടുതലൊന്നും അന്വേഷിക്കാൻ പോലീസ് മെനക്കെട്ടതുമില്ല. ഏതാനും നാളുകൾക്ക് ശേഷം മറ്റൊരു ക്ഷേത്ര പരിസരത്ത് വെച്ച് അച്ഛനമ്മമാരുടെ ശ്രദ്ധ അമ്പലത്തിലെ പൂജയിൽ മുഴുകിയ സമയത്തായിരുന്നു അവരുടെ മകളെയും നഷ്ടമായത്. അന്ന് രേണുകയും സംഘവും ആ കുട്ടിയെയും തട്ടിയെടുത്തു. ഒരു നിമിഷത്തെ അശ്രദ്ധയിലാണ് പലർക്കും അവരവരുടെ കുട്ടികളെ നഷ്ടമായിരിക്കുന്നത്. ക്ഷേത്ര പരിസരത്തു നിന്നും പുതിയതായി തട്ടിയെടുത്ത കുട്ടിയുമായി രേണുകയും സംഘവും അവരുടെ പുതിയ താമസ സ്ഥലത്തേക്ക് മാറി. ഒരു കെട്ടിടത്തിന്റെ രണ്ടാമത്തെ നിലയിലാണ് ഇപ്പോഴത്തെ അവരുടെ താമസം.
അവിടെ വെച്ച് തന്റെ അച്ഛനെയും അമ്മയും കാണണമെന്ന് വാശി പിടിച്ച് ആ കുട്ടി ഉറക്കെ നിലവിളിച്ച് കരഞ്ഞു തുടങ്ങി. കരച്ചിൽ സഹിക്കവയ്യാതെ വന്നപ്പോൾ രേണുക ആ കുട്ടിയെ തന്റെ കാലുമടക്കി അതിശക്തമായി തൊഴിച്ചു. തെറിച്ചു വീണ കുട്ടി പടിക്കെട്ടുകളിലൂടെ ഉരുണ്ട് താഴേക്ക് വന്നു പതിച്ചു. ഉറക്കെ കരഞ്ഞ് നിലവിളിച്ച കുട്ടിയുടെ വായും മൂക്കും കൂടി അഞ്ജനാഭായി അമർത്തിപ്പിടിച്ചു. അല്പസമയത്തിന് ശേഷം ആ കുട്ടിയും മരണപ്പെട്ടു. ആ കുട്ടിയുടെ മൃതദേഹം ഒരു ബാഗിലാക്കി അന്ന് രാത്രി തന്നെ ആ സംഘം സമീപത്തുള്ള ഒരു കനാലിൽ ഉപേക്ഷിക്കുകയായിരുന്നു. മോഷണ പരമ്പര തുടരുന്നതിനിടയിലും അഞ്ജനാഭായിക്ക് അവരുടെ ഭർത്താവായ കോൺസ്റ്റബിൾ മോഹനോടുള്ള ദേഷ്യം വർദ്ധിച്ചു വന്നുകൊണ്ടേയിരുന്നു. അതിന്റെ ഭാഗമായി മോഹൻ രണ്ടാമത് വിവാഹം കഴിച്ച സ്ത്രീയിലുണ്ടായ കുട്ടിയെ തട്ടിയെടുക്കാൻ തന്നെ ആ സംഘം തീരുമാനിച്ചു. അതിനായി മോഹന്റെ വീട്ടിലേക്ക് അഞ്ജനയുടെയും മോഹന്റെയും കൂടി മകളായ സീമയെ തന്നെയാണ് അഞ്ജന പറഞ്ഞയച്ചത്. അമ്മയുടെ നിർദ്ദേശമനുസരിച്ച് മോഹന്റെ വീട്ടിലെത്തിയ സീമ അമ്മ അഞ്ജനാഭായിക്ക് മോഹന്റെ മകളെ കാണണമെന്നുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചു. ആദ്യമൊന്നും സമ്മതിച്ചില്ല എങ്കിലും സീമയുടെ നിർബന്ധത്തിന് വഴങ്ങി മോഹൻ തന്റെ മകളെ സീമയ്ക്കൊപ്പം അയച്ചു. മോഹനന്റെ രണ്ടാം ഭാര്യയിലുള്ള മകളെ കൊലപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി അഞ്ജനാഭായിയും മക്കളും അവിടെ നിന്നും ഒരു കാറിൽ യാത്ര പുറപ്പെട്ടു. വാഹനം കുറെ ദൂരം മുൻപോട്ട് പോയപ്പോഴാണ് അവിടെ ഒരു കരിമ്പിൻ പാടം അവരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. തങ്ങൾക്ക് അല്പനേരം വിശ്രമിക്കണമെന്ന് അവർ ഡ്രൈവറോട് ആവശ്യപ്പെടുകയും കരിമ്പിൻ പാടത്തിന് സമീപം സീമയും രേണുകയും അവളുടെ ഭർത്താവും ആ കുട്ടിയുമായി ഇറങ്ങുകയും ചെയ്തു. കരിമ്പിൻകാടിനുള്ളിലേക്ക് കയറിപ്പോയ അവരെ മറ്റാളുകളൊന്നും തന്നെ ശ്രദ്ധിച്ചതുമില്ല. അല്പസമയത്തിന് ശേഷം രേണുകയും ഭർത്താവും സീമയും കരിമ്പിൻകാടിന് പുറത്തേക്ക് വന്നു. വാഹനത്തിൽ അവരെയും കാത്ത് അഞ്ജനാഭായിയും രേണുകയുടെ മകൻ ആഷിഖും ഉണ്ടായിരുന്നു. നല്ല ക്ഷീണമുള്ളതുകൊണ്ട് തന്നെ ഡ്രൈവർ നല്ല ഉറക്കത്തിലുമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ സംഘം വാഹനത്തിലേക്ക് കയറി വാഹനമെടുക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ ഉറക്കത്തിൽ നിന്നുണർന്ന അയാൾ അവർക്കൊപ്പം ആ കുട്ടി കൂടി ഉണ്ടോ എന്നുള്ള കാര്യമൊന്നും ശ്രദ്ധിച്ചതുമില്ല. വാഹനം അവിടെ നിന്നും കുറെ ദൂരം പിന്നിട്ട സമയത്തായിരുന്നു അവർക്കൊപ്പം വാഹനത്തിലുണ്ടായിരുന്ന കുട്ടിയെ കാണാനില്ല എന്നുള്ള കാര്യം ഡ്രൈവർ ശ്രദ്ധിച്ചത്. എന്നാൽ കരിമ്പിൻ തോട്ടത്തിന് സമീപം വാഹനം നിർത്തിയ സമയത്ത് കുട്ടിയുടെ അമ്മ അവിടെ ഉണ്ടായിരുന്നു എന്നും കുട്ടി അവർക്കൊപ്പം പോയി എന്നും ആ സംഘം ഡ്രൈവറിനോട് പറഞ്ഞു. അയാളത് വിശ്വസിക്കുകയും ചെയ്തു. ഈ സമയം മോഹനന്റെ വീട്ടിൽ കുട്ടിയെ കാണാത്തതിന്റെ പേരിൽ അയാളുടെ ഭാര്യ വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പോക്കറ്റടിക്കാരായ സീമയുടെയും കുടുംബത്തിനുമൊപ്പം തന്റെ കുട്ടിയെ എന്തിനു വിട്ടു എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു ആ സ്ത്രീ മോഹനോട് വഴക്കുണ്ടാക്കിയത്. അവർ മോഷ്ടാക്കളാണെന്നുള്ള സത്യം മാത്രമേ നാട്ടുകാർക്കും മറ്റുള്ളവർക്കും അറിവുണ്ടായിരുന്നുള്ളൂ. അവർ കൊലപാതകികളാണെന്നുള്ള സത്യം പുറത്താർക്കും അറിവില്ലായിരുന്നു. മോഹനന്റെ രണ്ടാം ഭാര്യയിലുള്ള കുട്ടിയുടെ മരണം തങ്ങൾ പിടിക്കപ്പെടാൻ കാരണമായേക്കുമെന്ന് മനസ്സിലാക്കിയ അഞ്ജനാഭായിയും സംഘവും അവരുടെ താമസ സ്ഥലം പുതിയ സ്ഥലത്തേക്ക് മാറ്റി. നാസിക്കിനു സമീപം ഒരു പച്ചക്കറി മാർക്കറ്റിനടുത്തായിരുന്നു അവരുടെ പുതിയ താവളം. ഗംഗാഹട്ടിനടുത്തുള്ള പച്ചക്കറി മാർക്കറ്റ് തീർത്തും ജനങ്ങളെ കൊണ്ട് നിറഞ്ഞതായിരുന്നു. അവിടെ പച്ചക്കറി വാങ്ങുന്നതിനായി പ്രായമായൊരു സ്ത്രീക്കൊപ്പം ഒരു ചെറിയ പെൺകുട്ടിയും എത്തിയിരുന്നു. ആളുകളുടെ തിരക്കിനിടയിൽപ്പെട്ട് അവരുടെ കൈകൾ തമ്മിൽ വിട്ടുപോയി. അതിനിടയിൽ രേണുകയും സംഘവും എത്തി ആ കുട്ടിയെ തട്ടിക്കൊണ്ടു പോവുകയും ചെയ്തു. ആ സംഘം കുട്ടിയുമായി കോലാപ്പൂരിലെ ഒരു ലോഡ്ജിൽ മുറിയെടുക്കുകയും ചെയ്തു. എന്നാൽ കുട്ടിയുടെ കരച്ചിൽ അസഹ്യമായതിനെ തുടർന്ന് ആ കുട്ടിയെ ഒഴിവാക്കാൻ തന്നെ ആ സംഘം തീരുമാനിച്ചു. ഉറക്കെ കരഞ്ഞ് നിലവിളിക്കുന്ന കുട്ടിയുടെ മൂക്കും വായും പൊത്തിപ്പിടിച്ചുകൊണ്ട് പതിവ് പോലെ തന്നെ അഞ്ജനാഭായ് ആ കുട്ടിയെയും കൊലപ്പെടുത്തി. ശേഷം ഒരു ബാഗിനുള്ളിലേക്ക് കുട്ടിയുടെ മൃതദേഹം മാറ്റി. കുട്ടിയുടെ മൃതദേഹം സമീപത്തുള്ള ഉഷാ തിയേറ്ററിനുള്ളിൽ കൊണ്ടുപോയി ഉപേക്ഷിക്കാമെന്ന് ആ സംഘം തീരുമാനിച്ചു. രാത്രി വൈകി സിനിമ കാണാനെന്ന് പറഞ്ഞ് ലോഡ്ജിൽ നിന്നിറങ്ങിയ സംഘത്തെ കണ്ടപ്പോൾ മാനേജറിന് ചില സംശയങ്ങൾ തോന്നി. സിനിമ പകുതി പിന്നിട്ട സമയത്ത് എന്തിനാണ് തിയേറ്ററിലേക്ക് പോകുന്നതെന്ന് അയാൾ ചോദിച്ചെങ്കിൽ പോലും അയാളുടെ ചോദ്യമത്ര കാര്യമാക്കാതെ ആ സംഘം അവിടെ നിന്നും പുറപ്പെട്ടു. സിനിമാ തിയേറ്ററിലെത്തിയപ്പോൾ സിനിമ തുടങ്ങിയിട്ട് ഒരുപാട് സമയം പിന്നിട്ടതുകൊണ്ട് തന്നെ അവരെ അകത്തേക്ക് കയറ്റാൻ പറ്റില്ല എന്ന് സെക്യൂരിറ്റി പറഞ്ഞെങ്കിൽ പോലും സെക്യൂരിറ്റിയുമായി വഴക്കുണ്ടാക്കിയ രേണുകയും സംഘവും തിയേറ്ററിനുള്ളിൽ കടന്നു. ഇന്റർവെല്ലായ സമയത്ത് രേണുകയും സീമയും കൂടി ബാഗുമായി തിയേറ്ററിന് പുറത്തേക്കിറങ്ങി ലേഡീസ് ബാത്റൂമിന് സമീപത്തെത്തുകയും ബാത്റൂമിനുള്ളിൽ ഒരു ഭാഗത്ത് മൃതദേഹമടങ്ങിയ ബാഗ് ഉപേക്ഷിക്കുകയും ചെയ്തു. ബാത്റൂമിനുള്ളിൽ നിന്നും അതിവേഗം പുറത്തേക്കിറങ്ങിയ രേണുകയുടെ സാരിയുടെ അറ്റം അവിടെ ഉണ്ടായിരുന്ന ഒരു കമ്പിയിൽ കുരുങ്ങുകയും സാരിയുടെ ഒരറ്റം വലിച്ചെടുക്കുന്നതിനിടയിൽ അല്പഭാഗം കീറി കമ്പിയിൽ ചുറ്റിപ്പിടിക്കുകയും ചെയ്തു. അതത്ര കാര്യമാക്കാതെ ആ സംഘം തിയേറ്റർ വിട്ട് പുറത്തേക്ക് പോയി. എന്നാൽ സിനിമ പകുതിയായ സമയത്ത് ബഹളം വെച്ച് അകത്തേക്ക് കടന്ന സംഘം സിനിമ തീരുന്നതിന് മുൻപ് എന്തുകൊണ്ടാണ് പുറത്തേക്ക് പോകുന്നതെന്ന് സെക്യൂരിറ്റി ചോദ്യം ചെയ്തു. ഇന്റർവെൽ സമയത്ത് സിനിമാ തിയേറ്ററിന്റെ ക്യാന്റീനിൽ നിന്നും ഭക്ഷണം കഴിച്ച തന്റെ ഭാര്യ രേണുകയ്ക്ക് വയറിന് അസ്വസ്ഥത അനുഭവപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് രേണുകയുടെ ഭർത്താവ് കിരൺ സെക്യൂരിറ്റിയോട് ദേഷ്യപ്പെട്ടു. മറ്റുള്ള ആളുകൾ കേട്ടാൽ തിയേറ്ററിന് മോശമാകുമെന്ന് കരുതി സെക്യൂരിറ്റി ഉടൻ തന്നെ ഗേറ്റ് തുറന്ന് ആ സംഘത്തെ പുറത്തേക്ക് വിട്ടു. തൊട്ടടുത്ത ദിവസം തന്നെ ലോഡ്ജിൽ നിന്ന് താമസം മതിയാക്കിയ സംഘം അവിടെ നിന്നും കോലാപൂരിലേക്ക് പുറപ്പെട്ടു. 2 ദിവസങ്ങൾ പിന്നിട്ട സമയത്തായിരുന്നു സിനിമാ തിയേറ്ററിന്റെ ബാത്റൂമിൽ നിന്നും കുട്ടിയുടെ മൃതദേഹമടങ്ങിയ ബാഗ് തിയേറ്ററുകാർക്ക് ലഭിക്കുന്നത്. പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തിയെങ്കിൽ പോലും ഒരു തുമ്പും ലഭിച്ചില്ല. എന്നാൽ ബാത്റൂമിന് പുറത്തെ കമ്പിയിൽ കുരുങ്ങിയിരുന്ന സാരിയുടെ ഭാഗം തെളിവായി ശേഖരിച്ചു. മോഷണം നടത്തുന്നതിനായി കുട്ടികളെ സംഘടിപ്പിക്കുന്നതിനായി രേണുകയും സീമയും വീണ്ടും തെരുവിലേക്കിറങ്ങി. ഈ സമയത്തായിരുന്നു രണ്ട് സ്ത്രീകൾ പരിസരം മറന്ന് സംസാരിച്ചു നിൽക്കുന്ന കാഴ്ച അവരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ആ സ്ത്രീകളുടെ അടുത്ത് ഒരു കൊച്ചുകുട്ടിയും നിൽപ്പുണ്ടായിരുന്നു. അവനെ അവർ ശ്രദ്ധിക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയ സമയത്ത് സീമയും രേണുകയും ആ സ്ത്രീകളുടെ സമീപത്തെത്തി ആ കുട്ടിയുടെ വായ പൊത്തിപ്പിടിച്ച ശേഷം കുട്ടിയുമായി ആ സ്ത്രീകൾ അറിയാതെ തന്നെ അവിടെ നിന്നും കടന്നു കളഞ്ഞു. 1.5 മാസം ആ കുട്ടിയെ ഉപയോഗിച്ച് ആ സംഘം മോഷണം നടത്തി. എന്നാൽ നന്നായി സംസാരിക്കാൻ അറിയാവുന്ന ആ കുട്ടി അയൽവാസികളോടൊക്കെ തന്റെ വീട്ടിൽ വലിയ കാറുണ്ടെന്നും അച്ഛൻ ബിസിനസ്സുകാരനാണെന്നുമൊക്കെ പറയാൻ തുടങ്ങിയതോടുകൂടി തങ്ങൾ പിടിക്കപ്പെടുമെന്ന് മനസ്സിലാക്കിയ രേണുകയും സംഘവും ആ കുട്ടിയെയും ഒഴിവാക്കാൻ തീരുമാനിച്ചു. അതിക്രൂരമായാണ് ആ കുട്ടിയെ അവർ കൊലപ്പെടുത്തിയത്. അവർ താമസിച്ചുകൊണ്ടിരിക്കുന്ന മുറിയുടെ മുകളിലെ ഹൂക്കിൽ കയറിട്ട ശേഷം കുട്ടിയെ തലകീഴായി കെട്ടിയിട്ട് അവന്റെ ശരീരം ആ നാൽവർ സംഘം പലയാവർത്തി ഭിത്തിയിലേക്ക് ആഞ്ഞിടിപ്പിച്ചു. അതിശക്തമായ ഇടിയേറ്റ് ഇടിയുടെ ആഘാതത്തിലാണ് ആ കുട്ടി മരിച്ചത്. അവന്റെ മൃതദേഹം ഒരു ബാഗിനുള്ളിലിട്ട് രേണുകയുടെ ഭർത്താവ് കിരൺ ആളൊഴിഞ്ഞ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി ഉപേക്ഷിക്കുകയായിരുന്നു. ആ മൃതദേഹം പോലീസ് സംഘം കണ്ടെത്തിയ സമയത്ത് ബാഗിനുള്ളിൽ നിന്നും ഒരു ലേഡീസ് കർച്ചീഫ് കൂടി ലഭിച്ചിരുന്നു. പല സ്ഥലങ്ങളിൽ നിന്ന് കുട്ടികളെ തട്ടിക്കൊണ്ടുപോവുകയും കൊലപ്പെടുത്തുകയും ചെയ്യുന്ന സംഘം നഗരത്തിൽ വ്യാപകമായി എന്നുള്ള വാർത്ത നാടാകെ പരന്നെങ്കിൽ പോലും പ്രതികളിലേക്ക് എത്തുന്ന ഒന്നും തന്നെ പോലീസിന് ലഭിച്ചില്ല. ഇതിനിടയിൽ രേണുകയുടെ അമ്മ അഞ്ജനാഭായിക്ക് മോഹനന്റെ രണ്ടാം ഭാര്യയിലുണ്ടായ മൂത്ത മകളെ കൂടി കൊലപ്പെടുത്തണമെന്നുള്ള ആഗ്രഹം വർദ്ധിച്ചു വന്നു. രേണുകയും സീമയും അവരുടെ അമ്മയുടെ ആഗ്രഹം നിറവേറ്റാൻ തീരുമാനിച്ചു. അങ്ങനെ നാസിക്കിലെ റാണി ലക്ഷ്മിഭായി പ്രൈമറി സ്കൂളിലേക്ക് അവരെത്തി.
അവരുടെ സഹോദരി സ്കൂളിൽ പഠിക്കുന്നുണ്ടെന്നും ചില ആവശ്യങ്ങളുള്ളതിനാൽ സഹോദരിയെ വിട്ടുതരണമെന്നും സെക്യൂരിറ്റിയോട് ആവശ്യപ്പെട്ടപ്പോൾ അയാൾക്ക് എന്തോ ചില അസ്വാഭാവികതകൾ തോന്നി. അയാൾ വിവരം ഉടൻ തന്നെ പ്രധാന അധ്യാപികയെ അറിയിച്ചതും പ്രധാന അധ്യാപിക വിവരം മോഹനെ വിളിച്ചറിയിച്ചു. സ്കൂളിലേക്ക് സീമയും രേണുകയും എത്തിയിരിക്കുകയാണെന്ന് മോഹന് മനസ്സിലായി. തന്റെ മുൻ ഭാര്യയെയും മക്കളെയും തന്റെ കാണാതായ മകളെയും അന്വേഷിക്കുന്ന തിരക്കിലായിരുന്ന മോഹന് പെട്ടെന്നാണ് ഒരു പിടിവള്ളി വീണ് കിട്ടിയത്. സ്കൂളിലെ അന്തരീക്ഷം അത്ര പന്തിയല്ല എന്ന് മനസ്സിലാക്കിയ രേണുകയും സഹോദരിയും കൂടി ഉടൻ തന്നെ ഒരു ഓട്ടോറിക്ഷയിൽ അവിടെ നിന്നും സ്ഥലം വിട്ടു. റിട്ടയർഡ് ഹെഡ് കോൺസ്റ്റബിളായ മോഹൻ ഉടൻ തന്നെ വിവരം ഉന്നത അധികാരികളെ അറിയിച്ചു. അന്ന് വൈകുന്നേരം 5 മണിക്കകം തന്നെ ആ സിറ്റിയിൽ കറങ്ങി നടക്കുകയായിരുന്ന രേണുകയെയും സംഘത്തെയും പോലീസ് വലയിലാക്കുകയും ചെയ്തു. കുട്ടികളെ തട്ടിക്കൊണ്ടു പോകാൻ ശ്രമിച്ചൊരു കേസായിട്ടായിരുന്നു പോലീസ് സംഘം ആദ്യം അവർക്കെതിരെയുള്ള കേസ് രജിസ്റ്റർ ചെയ്തത്. തുടർന്ന് നടത്തിയ പോലീസിന്റെ കർക്കശമായ ചോദ്യം ചെയ്യലിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ സീമ തന്റെ സഹോദരിയെ നേരത്തെ തങ്ങൾ തട്ടിക്കൊണ്ടുപോയി അപായപ്പെടുത്തി എന്നുള്ള സത്യം പോലീസിനോട് തുറന്നു പറഞ്ഞു. അത് തങ്ങളുടെ അമ്മ അഞ്ജനാഭായ് പറഞ്ഞിട്ടാണെന്ന് കൂടി സീമ പോലീസിന് മുൻപാകെ സമ്മതിച്ചു. പോലീസ് സംഘം പ്രതികളുമായി അവർ താമസിച്ചിരുന്ന അപ്പാർട്ട്മെന്റിലെത്തി. അവിടെ നടത്തിയ തിരച്ചിലിൽ രക്തക്കറ പുരണ്ട ഒരു സ്യൂട്ട് കേസ് കണ്ടെത്തി. അവർ കൊലപ്പെടുത്തിയ ഒരു ആൺകുട്ടിയുടെ മൃതദേഹം അതിനുള്ളിൽ കൊണ്ടുപോയി ഒരു കനാലിൽ വലിച്ചെറിഞ്ഞ കാര്യം അവർ പോലീസിനോട് തുറന്ന് സമ്മതിച്ചു. ആ കുട്ടിയെ കൊലപ്പെടുത്താൻ ഉപയോഗിച്ച കയർ ഹൂക്കിനുള്ളിൽ തന്നെ കെട്ടിയിട്ടുണ്ടായിരുന്നു. ആ കയറിൽ രക്തക്കറ പറ്റിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ സമീപത്തുണ്ടായിരുന്ന ഭിത്തിയിലും രക്തക്കറയുടെ പാടുകൾ ഉണ്ടായിരുന്നു. ഉടൻ തന്നെ പോലീസ് സംഘം ഫോറൻസിക് സംഘത്തെ വിളിച്ചു വരുത്തുകയും വിശദമായ അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. അപ്പാർട്ട്മെന്റിൽ നടത്തിയ വിശദമായ തിരച്ചിലിനൊടുവിൽ ചില ഫോട്ടോഗ്രാഫ്സ് പോലീസിന് ലഭിച്ചു. രേണുകയുടെ മകൻ ആഷിഖിന്റെ പിറന്നാൾ സമയത്തെടുത്ത ഫോട്ടോസൊക്കെയായിരുന്നു. അതിൽ ആ കുടുംബത്തിന് പുറമെ ചില കുട്ടികളെ കൂടി പോലീസ് കണ്ടു. ഫോട്ടോഗ്രാഫ്സിൽ കണ്ട കുട്ടികൾ ആരൊക്കെയാണെന്നുള്ള പോലീസിന്റെ ചോദ്യത്തിന് മുൻപിൽ രേണുകയും സംഘവും പതറി. അവരുടെ ഫ്ളാറ്റിനുള്ളിൽ നടത്തിയ തിരച്ചിലിൽ ലഭിച്ച എല്ലാ ഫോട്ടോഗ്രാഫ്സിലും ഉൾപ്പെട്ടിട്ടുള്ള കുട്ടികളുടെയൊക്കെ ചിത്രങ്ങൾ വിശദമായി തന്നെ പോലീസ് സംഘം പരിശോധിക്കുകയും അവയൊക്കെ വ്യത്യസ്ത ഫോട്ടോസാക്കി സമീപത്തുള്ള മറ്റുള്ള സ്റ്റേഷനുകളിലേക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു. മഹാരാഷ്ട്രയിലെ വിവിധ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കാണാതായിട്ടുള്ള നിരവധി കുട്ടികളുടെ ചിത്രങ്ങളായിരുന്നു. പോലീസ് സംഘം ഫോട്ടോഗ്രാഫ്സ് പ്രസിദ്ധീകരിച്ചതിന് പിന്നാലെ നിരവധി ആളുകളാണ് അന്വേഷിച്ചെത്തിയത്. ഇതിനിടയിൽ ഫോറൻസിക് സംഘത്തിന്റെ പരിശോധനയിൽ ചില റിസൾട്ടുകളൊക്കെ പോലീസിന് ലഭിച്ചു. രേണുകയുടെ ഫ്ളാറ്റിലെ ഭിത്തിയിൽ കണ്ടെത്തിയ രക്തക്കറയും അതോടൊപ്പം തന്നെ സീലിംഗിൽ കെട്ടിയിരുന്ന കയറിലുണ്ടായിരുന്ന രക്തക്കറയും സ്യൂട്ട് കേസിനുള്ളിലെ തുണികളിലുണ്ടായിരുന്ന രക്തക്കറയുമൊക്കെ പങ്കജ് എന്നൊരു കുട്ടിയുടേതാണെന്ന് തെളിഞ്ഞു. ഇതോടുകൂടി രേണുകയും കുടുംബവും പങ്കജ് എന്നൊരു കുട്ടിയെ കൊന്നു എന്നുള്ളതിനുള്ള എല്ലാ തെളിവുകളും പോലീസിന് ലഭിച്ചു. അഞ്ജനാഭായിയും രണ്ട് പെൺമക്കളും പോലീസിന് മുൻപാകെ പരമാവധി പിടിച്ചു നിന്നു. അവരൊരു കുറ്റവും സമ്മതിച്ചില്ല. എന്നാൽ ആ സമയത്തായിരുന്നു പോലീസിന് കിരണിന്റെ ഒരു സഹായം ലഭിച്ചത്. രേണുകയുടെ ഭർത്താവ് കിരൺ എല്ലാ കുറ്റകൃത്യങ്ങളിലും വെറും സാക്ഷി മാത്രമായിരുന്നു എന്ന് അയാൾ പോലീസിന് മൊഴി നൽകി. പോലീസിന്റെ വിശദമായ അന്വേഷണത്തിൽ അഞ്ജനാഭായിയും പെൺമക്കളും ചേർന്ന് 13 കുട്ടികളെ തട്ടിക്കൊണ്ടുപോയെന്നും അതിൽ 9 പേരെ അവർ കൊലപ്പെടുത്തിയെന്നും തെളിഞ്ഞു. പോലീസ് സംഘം കേസന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചു. വിചാരണ നടക്കുന്നതിനിടയിൽ ജയിലിൽ വെച്ച് തന്നെ അഞ്ജനാഭായി മരണപ്പെട്ടു. രേണുകയ്ക്കും സീമയ്ക്കും കോടതി വധശിക്ഷയാണ് വിധിച്ചത്. പിന്നീട് സുപ്രീം കോടതി വധശിക്ഷ ശരിവെക്കുകയും ചെയ്തു.
എന്നാൽ തങ്ങൾക്ക് ലഭിച്ച ശിക്ഷയ്ക്കെതിരെ സഹോദരിമാർ പ്രസിഡന്റിനും ഗവർണർക്കും ദയാഹർജി നൽകി. എന്നാൽ ഹർജി നൽകി 7 വർഷങ്ങൾക്ക് ശേഷമായിരുന്നു പ്രസിഡന്റ് വധശിക്ഷ ശരിവെച്ചുകൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഇതിനോടകം തന്നെ സഹോദരിമാർ മാനസികമായും ശാരീരികമായും തളർന്നിരുന്നു. അവരുടെ ഹർജി വൈകിപ്പിച്ചത് മനുഷ്യാവകാശ ലംഘനമാണെന്നും തങ്ങളുടെ ശിക്ഷ കുറച്ചു നൽകണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് രേണുകയും സീമയും വീണ്ടും ഹൈക്കോടതിയെ സമീപിച്ചു. ഹർജി പരിഗണിച്ച ഹൈക്കോടതി അവരുടെ വധശിക്ഷ ജീവപര്യന്തമാക്കി കുറച്ചു. മഹാരാഷ്ട്രയെ നടുക്കിയ സീരിയൽ കില്ലർമാരായ സഹോദരിമാർ തങ്ങളുടെ 25 വർഷത്തെ ജയിൽ ശിക്ഷ പൂർത്തിയാക്കി ഉടൻ പുറത്തു വരുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പുറത്തിറങ്ങുന്നവർ ഇനിയും പഴയ കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കുമെന്ന ഭീതിയിലാണ് ലോകം.